ആ കുറച്ച് നാളൊക്കെ ഗ്യാപ്പ് എടുത്ത് കയറണവരാണെങ്കിൽ കയറുമ്പോഴും ഗ്യാപ്പ് എടുക്കാം. ഗായ്സ്, ഇവിടെ നോക്കി ഒരു ലോഡ് പള്ളി കാണാം. ഇതാണ് ഇതിന്റെ മെയിൻ വ്യൂ ട്ടാ. ഇന്നത്തെ പരിപാടി ട്രക്കിങ്ങിന് പോവാണ്. ട്രക്കിങ്ങിന് വെച്ചാൽ ചെറിയൊരു മലയുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്, ഒരു പെരുവൻമല എന്ന് പറഞ്ഞ ഒരു മലയുണ്ട്. അവിടേക്ക് പോവാണ് ഞാൻ. വേറെ ഒന്നല്ല, ഹെൽത്ത് കോൺഷ്യസ് ആയ ശേഷം മലയും കുന്നൊക്കെ കയറാൻ തോന്നി തുടങ്ങുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, ജോയ്സനും വരും. ഞാനിപ്പോൾ കാഞ്ഞാണിയിലൊന്ന് വെയിറ്റ് ചെയ്യാണ്, അവനിപ്പോൾ വരും. ഞാൻ അവനാണ് പോകുന്നത്. അവനിതുവരെ ട്രക്കിങ്ങിനൊന്നും പോയിട്ടില്ല എന്നാണ് പറഞ്ഞത്. വലിയ കാര്യമൊന്നുമില്ല, ഞാൻ സ്ഥലമൊക്കെ കാണിച്ചു മേലെ ഒരു അമ്പലമുള്ള കേച്ചേരി ഭാഗത്തുള്ളൊരു മലയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ, ഫുള്ള് കാണാം. ഓക്കെ, അപ്പൊ ഇന്ന് പോണത് എൻ്റെ വണ്ടിമേയാണ് കേട്ടോ. അവൻ്റെ വണ്ടി ഇവിടെ കാഞ്ഞാണിയിൽ ഇവിടെ സൈഡിലാക്കിയിട്ട് എൻ്റെ വണ്ടിമേയാണ് പോവെന്ന്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്ഥലത്തേക്ക് പോകാറുണ്ട്. അപ്പൊ ഇന്ന് എൻ്റെ വണ്ടിമേയാണ്, അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അവൻ്റെ വണ്ടിമേയാവും. അപ്പോൾ അവൻ വരാൻ എന്താ ഗോപുണ്ണി വരാത്ത കുറെ നേരം ഞാൻ നടക്കണം. ഗോപു വന്നു, ജോയ്സൺ വന്നു, കണ്ട വണ്ടി സൈഡാക്കണം. ആള് നേരത്തെ ഇരിക്കാറൊന്നുമില്ല, പക്ഷെ ഇന്നൊന്നും ഇന്ന് ഞാൻ നേരത്തെ വിളിച്ച് ഏൽപ്പിച്ചു. അപ്പൊ പോവാ, ട്രക്കിങ്ങിന് പോവാ. നീ ഒന്നും എടുത്തിട്ടില്ലേ?
ഞാൻ ഒന്നെടുത്തു.
നന്നായി. അപ്പൊ ഞങ്ങള് ചേറ്റുപുഴ എത്തിയിട്ട് ഞങ്ങള് എവിടേക്ക് പോകുന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാനല്ലോ. ഞാൻ കാലത്ത് കഴിക്കാറില്ല. അപ്പൊ ജോയ്സൺ കഴിക്കാറുണ്ട്. അവൻ ജോലിക്കൊക്കെ പോണ സമയത്ത് കാലത്ത് കുറച്ച് ഭക്ഷണം കഴിക്കാറുണ്ട്. അല്ലെങ്കിൽ ചെക്കൻ പൊന്തില്ല, ചാർജ് ആവില്ല. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ചേറ്റുപുഴയില് പള്ളിയുടെ അടുത്തുള്ള കടയിൽ നിർത്തിയിരിക്കുകയാണ്. പെട്രോൾ പമ്പിൻ്റെ ഒക്കെ അടുത്തുള്ള ഒരു കടയിൽ നമ്മളിവിടുന്ന് ഫുഡ് മുമ്പ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലൈറ്റായിട്ടാണ് കഴിക്കണുള്ളൂ. പതിനഞ്ച് പൊറോട്ടയും ബീഫ് കറിയും ഇല്ലാണ്ട് ഞാൻ കണ്ടോ മൂന്ന് മുട്ടയാണ് ഞാൻ കഴിക്കുന്നത്. ഇവൻ ചെറുതായിട്ട് തന്നെ വെള്ളപ്പാണ് കഴിക്കുന്നത് മുട്ടക്കറി. മധുരം കുറവ് അല്ല, ലൈറ്റാ. മധുരം കുറവ് മീൻസ് എനിക്ക് ഞാൻ ഷുഗർ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ്. ഇവന് സ്ട്രോങ് വേണം. സ്ട്രോങ് ആയിട്ട് മധുരം കൂട്ടിയിട്ട് വണ്ടി അവിടെ ഉണ്ട് കേട്ടോ, കണ്ട.
സ്ട്രോങ് ആയിട്ട്
ഓക്കെ, അപ്പൊ ഫുഡ് കഴിച്ചിട്ട് പോട്ടെ. അപ്പൊ ഞങ്ങളിത് വന്നെത്തിയുള്ളൂ ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ പെരുവന്മല. കുറെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എവിടെയുള്ളതെന്നറിയില്ല. ഇതിന്റെ എൻട്രൻസ് കൂടെ ഇങ്ങനെ കയറി മേലേക്ക് പോവാം. ഏകദേശം ഒരു എനിക്കറിഞ്ഞൂടാ അര അര കിലോമീറ്ററോ എന്തുള്ളതെന്ന് തോന്നുന്നു. അര കിലോമീറ്റർ ഉണ്ടാവുമെന്ന് അറിയില്ല. ഞാൻ ഇപ്പൊ കയറി നോക്കി. ഞാൻ വന്നിട്ടുണ്ട് മുമ്പ്, പക്ഷെ ഞാൻ ബാക്കി കൂടെ കയറിയത്. അപ്പോൾ ഞങ്ങൾ കയറാൻ പോവാണ് അല്ലേ ജോയ്സാ? You ready? കൊണ്ട കുറേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ഞാനിവിടെ സൈഡാക്കിയിട്ടുണ്ട്. എന്നിട്ട് പോട്ടെ. അങ്ങനെ പറയുന്നവരും പറ.
എന്താ പറയാ, കേറി വന്നിട്ട് പറയാം.
എന്നെ റെക്കോർഡ്. ആ കയറി വന്നിട്ട് പറയാന്ന്. തിരിച്ചു വയ്ക്കണം വണ്ടി. തിരിച്ചടിക്കടാ, ഇങ്ങനെ തിരിച്ചടിക്കടാ
നമ്മൾ തിരിക്കൂല, അത് ഗോപനെടുക്കുന്നു.
വണ്ടി ഇങ്ങനെ പിടിക്കാൻ.
അങ്ങനെ ഇങ്ങനെ റെക്കോർഡാണ്.
നമസ്കാരം. ആ പോയിതോ.
ആ ഇത് മേലൊരു അമ്പലം ഉണ്ട് കേട്ടാ, കണ്ടാ? ആ അമ്പലത്തേക്കുള്ള എൻട്രൻസ് ആണിത്. ഇതിൽ നമുക്ക് കയറാം. ഞാൻ പറഞ്ഞ പോലെ ബാക്കിൽ കൂടെ വന്നാലും കയറാൻ പറ്റും. വെള്ളമൊക്കെ ഒലിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഭാവിയിൽ പടിയൊക്കെ കെട്ടായിരിക്കും. ഇവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ ഒന്ന് അടിപൊളി സ്ഥലം കേട്ടാ. ഈ വഴിയൊക്കെ ഇങ്ങനെ കാട് മൂട് കിട്ടും. ഓക്കെ, അപ്പം ഞങ്ങൾ കയറി തുടങ്ങി. ഇപ്പം സമയം ആറ് അമ്പത്തെട്ട്. ഞാൻ മേലെത്തിയിട്ട് സമയം നോക്കാം കേട്ടാ. ശരി, ഓക്കെ, ബൈ. ബാക്കി മേലെത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇപ്പം സമയം ഏഴ് രണ്ട്, നാല് മിനിറ്റ് ആയിട്ടുള്ളൂ. ഇവിടെ വ്യൂ കണ്ടോ?
അപ്പോഴേക്കും വയ്യാണ്ടായില്ലേ?
അവളീ വയ്യാണ്ടായി എനിക്ക്. ഗോപു ഇതില് പറഞ്ഞാട്ടാ കേറി
ഓ,
നൂറ് മീറ്റർ ഇയാള് നല്ല ഇങ്ങനെയൊക്കെ ഞാൻ വയ്യാണ്ടായോളൂ, ഇങ്ങനെയൊക്കെ പോണ്. ഇപ്പൊ മനസ്സിലായി, രണ്ട് സൈഡായി. തീരെ മേലനങ്ങാറില്ലല്ലേ ഈയിടെയായിട്ട്. ഫോട്ടോ എടുക്കലും എഡിറ്റിങ്ങും മാത്രമേ ഉള്ളൂ. ഇവൻ മേലനങ്ങാറുണ്ട്. എല്ലാവരും വീട്ടിലിരിപ്പാ, മേലനങ്ങളെ ജോലിയൊന്നുമില്ല അധികം. അപ്പോൾ ബാക്കി കയറട്ടെ, കുറേ പിള്ളേരൊക്കെ അവർ കയറിപ്പോയി. അവർ കാലത്തന്നെ സ്പ്രൈറ്റൊക്കെ കുടിച്ച് പോണ്ടേ. ഓക്കെ, ബാക്കി അവിടെ എത്തിയിട്ട് ഇവിടുന്ന് വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നാല് മിനിറ്റ് നടക്കുമ്പോഴേക്ക് നമുക്ക് ഇങ്ങനത്തെ ഒരു വ്യൂ കിട്ടും. സൺറൈസിനൊക്കെ വന്നാൽ രസമുണ്ട്. ഇവിടെ ഇങ്ങനെ നല്ല പുല്ലൊക്കെ ഉണ്ട്, സാധനം പിടിക്കാനുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ പിടിച്ച് നടക്കാൻ പറ്റില്ല, കാരണം ഇവിടെ വെള്ളം അടിച്ചൊഴുകി പോയ കാരണം അപ്പുറത്താണ് ഒരു പടി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ പിടിച്ച് നടക്കാം, കുഴപ്പമില്ല. അപ്പോൾ വ്യൂ കണ്ടോ, നല്ല രസമുണ്ട് അല്ലേ? ഇവിടെ അമ്പലം ഉണ്ട് കേട്ടോ മേലെ, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അവിടേക്കൊക്കെ ആ ചേട്ടന്മാരൊക്കെ വരുന്നുണ്ട്. നല്ല സീസണായ കാരണം അതൊക്കെ നല്ല ആൾക്കാരെ കാരണം കുഴപ്പമില്ല. അവിടെ നോക്കി അറ്റത്തൊരു പള്ളി കണ്ടോ, ആ പള്ളി നമ്മൾ റോട്ടിൽ കൂടെ വരുമ്പോൾ കാണാൻ പറ്റും. ഓക്കെ, തൃശ്ശൂരുള്ളവർ ഇവിടേക്കൊന്നും വന്നിട്ടില്ലെങ്കിൽ വരാൻ ശ്രമിക്കുക, കാലത്ത് തന്നെ വരാൻ നോക്കുക. അപ്പം ഇങ്ങനെ ഈ കോടൊക്കെ പൊതിച്ചെടുക്കണ കാണാൻ പറ്റും. നമ്മുടെ കേച്ചേരി എവിടെയാണ് സ്ഥലം? പെരുമമല അടിച്ചു കൊടുത്തായി. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ബാക്കിയോടും കയറട്ടെ. ആ കുറച്ച് നാളൊക്കെ ഗ്യാപ്പ് എടുത്ത് കയറണവരാണെങ്കിൽ കയറുമ്പോഴും ഗ്യാപ്പ് എടുക്കാം, അല്ലെങ്കിൽ വയ്യാണ്ട.
അല്ലെങ്കിൽ അടക്കം
അതെ, അങ്ങനെ ഒരു കുപ്പി വെള്ളം പിടിക്കാൻ നല്ലതാണ്. ഞങ്ങൾ പിടിച്ചില്ല. വെള്ളം കുടിക്കാണ്ട് ഇത്തിരി നാൾ ഇത്തിരി നേരം എനർജി പോയാൽ കുറേ കത്തിപ്പോകുന്ന. ഓക്കെ, അപ്പം ബാക്കി കയറിയിട്ട് ഏറ്റവും മേലെത്തിയിട്ട് വ്യൂ തരാം. കണ്ട് ഇവിടെ നോക്കുമ്പോൾ കണ്ട, ഹലോ, അയ്യോ കിതച്ചിട്ട് വയ്യാണ്ടായി. കണ്ട, ഇതാണ് വ്യൂ. ഞാൻ കുറച്ച് കയറിയിട്ടുള്ളൂ, എനിക്ക് കുറേ ഇങ്ങനെ കയറാനുണ്ട്. ഇതിലും പോകാൻ പറ്റും. ചെറിയൊരു വഴിയുണ്ട് അവിടെ പിള്ളേർ എടുക്കണ, അവിടെ നിന്ന് ഇതിലും പോവാം. അപ്പൊ അടിപൊളിയാണ്. കണ്ട, ഇവിടെ നല്ലൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞാ ആ കീഴ് നോക്കണ്ടേ ബാബുവാ. ഞങ്ങളിവിടെ എത്തി. കുറേ ആൾക്കാരൊക്കെ രണ്ടുപേര് ഒക്കെ പോകുന്നുണ്ട്. ഇതാണ് അമ്പലം നമ്മളെ. ആകെ അര കിലോമീറ്റർ നടക്കാൻ, പക്ഷെ കാലത്ത് വരാണെങ്കിൽ നല്ല വ്യൂ കിട്ടും. ഞാനിവിടെ ഏഴ് കിലോമീറ്റർ പറ്റിച്ചു. അപ്പോൾ പക്ഷെ നല്ല രസമാണ്, നല്ല തണുപ്പുള്ള സമയത്ത് വന്നാൽ ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കണം. പക്ഷെ ഞാൻ ക്യാമറ എടുത്തില്ല, പ്ലാസ്റ്റിക് ഒന്നും ഇടരുത് കേട്ടോ ഇവിടെ.
ലാസ്റ്റ് നിക്ഷേപിക്കുക നോക്ക്.
അതിനെ
കാരണം
നിക്ഷേപിക്കുക എന്നാണല്ലേ ഞാൻ. ഇവിടെ നല്ല രസമുണ്ട്, നല്ല സ്ഥലം, എല്ലാ സൈഡിലേക്കും പോകാൻ പറ്റും നമുക്ക്. ഇതാണ് അമ്പലം കേട്ടോ. ഞങ്ങളിവിടെ എത്തി. കണ്ടോ, ഇവിടെ വ്യൂ ഒക്കെ അടിപൊളിയാട്ടെ. വെയിലടക്കുമ്പോ ഒന്നിനെ കുറഞ്ഞു കുത്തും. ഗോപുവിനെ പറ്റിച്ചേരണം, ആള് ദേഷ്യം പിടിച്ച് പോവാണ്. അവൻ കണ്ണടച്ച് തർക്കം വിളിക്കും. ഇവിടെ എത്തി. പക്ഷെ ചെറുതീന്നാണല്ലോ നമ്മൾ തുടങ്ങല്ല അതും. അതുപോലെ ഞങ്ങളിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നല്ല രസമുണ്ട് ഈ പുല്ല് കാണാൻ. ഓക്കെ, അപ്പോ ഇതിനെ ചുറ്റും ഇങ്ങനെ മേലെ വന്നിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിനെ ചുറ്റും നമുക്ക് കിടന്ന് നടന്നാ ഗായ്സ്, ദേ ഇവിടെ നോക്കിയിട്ട് ലോഡ് പള്ളി കാണാം. ഇതാണ് ഇതിന്റെ മെയിൻ വ്യൂ ട്ടാ. ഈ കാണുന്നത് എവിടെയാണ് ഹൈവേ?
എനിക്കറിയില്ല, എനിക്കൊന്നും കാണാനില്ല.
ഇതിലെ ഇതില് ഹൈവേ പോകുന്നുണ്ട്. മറിച്ച് മരമായ കാരണം കാണാൻ പറ്റാത്തതാണ്. ഇവിടെ കുറെ പിള്ളേരൊക്കെ ഒന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്,
രാത്രി വന്ന് നോക്കണോ ലൈറ്റ് വണ്ടി എവിടെ പോണേ?
ലൈറ്റ് നോക്കുന്നത്. ഹൈവേ കണ്ടുപിടിക്കാൻ രാത്രി വരണം. അതുപോലത്തെ മനോഹരമായ നാടാണല്ലോ നമ്മുടെ. മരങ്ങളൊക്കെ നിൽക്കണ എന്ത് രസം. കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു സ്ഥലമാണ്, വെറുതെ ഹൈപ്പൊന്നുമില്ല. പക്ഷെ കാലത്ത് വന്നാൽ നല്ല വ്യൂ നമുക്ക് ആസ്വദിക്കാം. ഞങ്ങൾ വന്ന സമയത്തിനൊക്കെ കുറച്ച് നേരത്തോടെ വന്നാൽ കോട ചിലപ്പോൾ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടാവും. കോട പോലെ എന്ന് വെച്ചാൽ കോട എന്നല്ല, ഇങ്ങനെ ചെറിയ നമുക്ക് തോന്നും. അപ്പം അത്രേ ഉള്ളൂ. ബൈ. എന്താ?
അപ്പം കഴിഞ്ഞു, സൈനിങ് ഓഫ്.
<laughs>